പ്രതിസന്ധികളിൽ തളരാത്ത ഭരണനിശ്ചയത്തിന്റെ പേരാണ് PinarayiVijayan. ഭരണമെന്നത് വാക്കുകളുടെ അലങ്കാരമല്ല, തീരുമാനങ്ങളുടെ ധൈര്യമാണ്. ആ ധൈര്യത്തിന്റെ പ്രതീകമായി കേരളം കണ്ട നേതാവാണ് മുഖ്യമന്ത്രി PinarayiVijayan. പ്രളയകാലത്ത്, കോവിഡ് മഹാമാരിക്കാലത്ത് വലിയ സാമ്പത്തിക വെല്ലുവിളികളിൽ കേരളം ഞെരുങ്ങുമ്പോൾ പ്രതിസന്ധികളിൽ തളരാത്ത ഭരണനിശ്ചയത്തിന്റെ പേരാണ് PinarayiVijayan. ഭരണമെന്നത് വാക്കുകളുടെ അലങ്കാരമല്ല, മറിച്ച് തീരുമാനങ്ങളുടെ ധൈര്യമാണ്. ആ ധൈര്യത്തിന്റെ പ്രതീകമായി കേരളം കണ്ട ഏക നേതാവാണ് മുഖ്യമന്ത്രി PinarayiVijayan. പ്രളയകാലത്ത്, കോവിഡ് മഹാമാരിക്കാലത്ത് വലിയ സാമ്പത്തിക വെല്ലുവിളികളിൽ കേരളം ഞെരുങ്ങുമ്പോൾ എല്ലാ ഘട്ടങ്ങളിലും നേതൃത്വത്തിന്റെ ഉറച്ച ശബ്ദമായി അദ്ദേഹം കേരളത്തോടൊപ്പം ചേർന്നു നിന്നു. ജനങ്ങളുടെ ജീവനും അവകാശങ്ങളും സർക്കാരിന്റെ ഉത്തരവാദിത്വമാണെന്ന് പ്രവർത്തനത്തിലൂടെ തെളിയിച്ച ഒരു മുഖ്യമന്ത്രിയാണ് PinarayiVijayan. വികസനം അദ്ദേഹത്തിനൊരു മുദ്രാവാക്യമല്ല. റോഡുകളും പാലങ്ങളും LifeMission വീടുകളും വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലെ അടിസ്ഥാന മാറ്റങ്ങളും ഇവയെല്ലാം ഭരണത്തിന്റെ ഫലമായി കേരളം അനുഭവിച്ചു. ശബ്ദം കുറവായിരിക്കാം, പക്ഷെ തീരുമാനങ്ങൾ ഉറച്ചതായിരിക്കും. പ്രചാരണത്തിലല്ല, പ്രവർത്തനത്തിൽ വിശ്വസിക്കുന്ന ഒരു ഭരണാധികാരിയാണ് PinarayiVijayan. അനീതിക്കെതിരെ സർക്കാർ ഉറച്ചു നിൽക്കുമെന്ന വിശ്വാസമാണ് അദ്ദേഹം ജനങ്ങളിൽ വളർത്തിയത്. നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന സന്ദേശം ഭരണത്തിന്റെ ഓരോ ഘട്ടത്തിലൂടെയും അദ്ദേഹം നൽകിക്കൊണ്ടേയിരുന്നു. അതിനാൽ കേരളത്തിന്റെ ആധുനിക ചരിത്രത്തിൽ സ്ഥിരതയും ഭരണശക്തിയും ഒരുമിച്ച് എഴുതപ്പെട്ട ഒരു അധ്യായമാണെങ്കിൽ അതിനു മുന്നിൽ PinarayiVijayan എന്ന നേതാവിന്റെ പേര് ഉറപ്പായും ഉണ്ടാകും. ശക്തമായ നേതൃത്വം ശക്തമായ കേരളം സൃഷ്ടിക്കും. അതാണ് PinarayiVijayan. കേരളത്തിനായി നൽകുന്ന അടയാളം അതുതന്നെയാണ്. അദ്ദേഹത്തിന്റെ കരങ്ങളിൽ കേരളമെന്നും സുരക്ഷിതം തന്നെ.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.